ഹലോ, ഈശ്വരൻ എവിടെയാണ്? നമുക്ക് കണ്ടുപിടിക്കാം. നമുക്കറിയാം ഈശ്വരൻ ഹൈ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണല്ലേ. ഈ ഹൈ പോസിറ്റീവ് എനർജി എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കിയാലോ? എപ്പോഴാണ് നമ്മുടെ എനർജി പോസിറ്റീവ് ആകുന്നതെന്നറിയാമോ? നമ്മൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് സ്വാർത്ഥത, അസൂയ പോലെയുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും ഇല്ലാതെ ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മുടെ സഹജീവികളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ ഒരു ജന്മത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും നേട്ടങ്ങൾക്കും നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിട്ടിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലെവൽ പോസിറ്റീവായിട്ടിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉയരുമ്പോൾ ഈശ്വരൻ എന്ന ഹൈ പോസിറ്റീവ് പവർ നമ്മൾക്കൊപ്പം കൂടാൻ ശ്രമിക്കും. അങ്ങനെ നന്മ ചെയ്യുന്ന നല്ല മനസ്സുള്ള ആളുകളിൽ ഈശ്വര ചൈതന്യം കൂടിക്കൂടി വരും. നിങ്ങൾ കണ്ടിട്ടില്ലേ ശബരിമലയിൽ ചെല്ലുമ്പോൾ എഴുതി വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ, തത്വമസി. എന്താ അതിൻ്റെ അർത്ഥം? അത് നീ ആകുന്നു. ഭഗവാനും ഭക്തനും ഒന്ന് തന്നെയാണ് അല്ലേ? ഞാനിപ്പോൾ ഓർക്കുന്നു, ഒരു കാര്യം പറയാം. 6th സ്റ്റാൻഡേർഡിൽ ഇംഗ്ലീഷിൽ പഠിച്ച രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്നൊരു പോയമുണ്ട്. അതിൽ ഒരു വരി ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ അർത്ഥം സാറ് പറഞ്ഞു തന്നാൽ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. അതിങ്ങനെയാണ്: ഈശ്വരൻ ദേവാലയത്തിലല്ല, മറിച്ച് പാടത്ത് വെയിലത്ത് വിയർത്ത് പണിയെടുക്കുന്ന കൃഷിക്കാരോടൊപ്പമാണ്. കൊള്ളാല്ലേ? അപ്പോൾ ഈശ്വരൻ എവിടെയാണ് എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലേ?